ഞങ്ങളിന്ന് രാവിലെ മീൻ പിടിക്കാൻ പോയി. അപ്പോൾ കുറച്ച് മീനൊക്കെ കിട്ടി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ ഫോണില്ലായിരുന്നു. ഫോണില്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കിട്ടിയ മീനുകൾ ഇതാ ഒന്ന് ഇതാണ്. ഇതിൻ്റെ പേര് എന്താണെന്ന് അറിഞ്ഞൂടാ, എന്നാലും കൊള്ളാം. പിന്നെ ഇത് പിന്നെ പൂലാന്ന് പറയുന്ന മീൻ. ഇത് നമ്മളെ മുമ്പ് ഞങ്ങളെ വീഡിയോയിലൊക്കെ ഈ മീനുണ്ട്, ഈ മീൻ. പിന്നെ നമുക്കിന്ന് വേറൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിനെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങളെല്ലാവരും. പണ്ട് സ്ലാറ്റിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ഈ ഈ പെൻസിൽ ഈ പെൻസിൽ വെച്ച് എഴുതും, കടൽ പെൻസിൽ എന്നൊക്കെ പറയും. ആ ഒരു സാധനമാണ്. അതിന് ജീവമുണ്ട്. നമുക്ക് എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ഉണ്ട്, ഇത് ചെറുത്.